ഇലക്ഷൻ സമയത്തെ പെരുമാറ്റച്ചട്ടം കാറ്റിൽ പറത്തി kalloorkad ഗ്രാമപഞ്ചായത്തിനുള്ളിൽ നടന്ന ആദരിക്കൽ ചടങ്ങിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് യൂത്ത് ഫ്രണ്ട് MUVATTUPUZHA നിയോജക മണ്ഡലം പ്രസിഡന്റ് സിജോ കൊട്ടാരത്തിൽ.
കഴിഞ്ഞ ദിവസം ഇന്നലെ kalloorkad ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ, മീൻസ് ഗ്രാമപഞ്ചായത്തിന്റെ അകത്ത് വെച്ച് നടന്ന ഒരു ചടങ്ങ്, ആ ചടങ്ങ് ഇന്നലെ ഞാനും കാണാൻ ഇടയായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് അത് പ്രചരിക്കുന്നുണ്ട്. അത് തികച്ചും മാതൃകാ പെരുമാറ്റ ചട്ടത്തിനെതിരാണ്. നിലവിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ഇലക്ഷൻ 24-ാം തീയതി പാർലമെന്റിലേക്ക് ഇലക്ഷൻ നടക്കുകയാണ്. ഇന്നലെ നമുക്കറിയാം, kalloorkad ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന UDF ആണ്. കോൺഗ്രസും KERALA കോൺഗ്രസും നേതൃത്വം കൊടുക്കുന്ന, നിലവിലെ KERALA കോൺഗ്രസിന്റെ പ്രതിനിധിയാണ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്നത്, വൈസ് പ്രസിഡന്റ് കോൺഗ്രസിന്റെ ആളുമാണ്. അപ്പോൾ ഇന്നലെ kalloorkad UDFന്റെ പാർലമെന്റ് മണ്ഡലം കൺവെൻഷനായിരുന്നു, മീൻസ് kalloorkad മണ്ഡലം കൺവെൻഷനായിരുന്നു UDFന്റെ ഡീൻ കുര്യാക്കോസിന് വേണ്ടി. അപ്പോൾ ഡീൻ കുര്യാക്കോസിന് ഒരു കളമൊരുക്കുന്ന ഒരു രാഷ്ട്രീയ അല്പത്തമാണ് ഇന്നലെ നടന്നത്.
ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 324 അനുസരിച്ച് ഇലക്ഷൻ കമ്മീഷണർക്ക് സ്വതന്ത്ര അധികാരമുണ്ട്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത്, ഇതാണ് ഇലക്ഷൻ കമ്മീഷണറുടെ അധികാരം എന്നും അത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിലുള്ളത്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രത്യേകിച്ച് ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾക്കും ബാധകമാണ്. ഈ നിയമം കാറ്റിൽ പറത്തിയാണ് ഏപ്രിൽ 6-ാം തീയതി ശനിയാഴ്ച kalloorkad ഗ്രാമപഞ്ചായത്തിൻ്റെ അകത്ത് വെച്ച് കെട്ടിട നികുതി 100% പിരിച്ച വാർഡ് മെമ്പർക്കും അതിന് സഹായിച്ച ഉദ്യോഗസ്ഥരെയും ആദരിക്കുന്ന വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. UDF ഭരിക്കുന്ന kalloorkad ഗ്രാമപഞ്ചായത്തിൽ UDFന്റെ പാർലമെൻറ്റ് മണ്ഡലം കൺവെൻഷൻ നടക്കുന്ന ദിവസം പഞ്ചായത്തിൻ്റെ മികവ് ഉയർത്തിക്കാട്ടിയാണ് സോഷ്യൽ മീഡിയ വഴി സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് കളമൊരുക്കുന്ന അല്പത്തം നടന്നു എന്നും.
kalloorkad കേന്ദ്രമായി പ്രവർത്തിക്കുന്ന TDC എന്ന് പറയുന്ന ലോക്കൽ ചാനൽ വഴിയാണ് ഇന്നലെ വാർത്ത പുറത്തേക്ക് വന്നത്. സോഷ്യൽ മീഡിയ ആണെങ്കിൽ പോലും അതും ഒരു മാധ്യമം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് മെമ്പർമാർ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും നടത്തിയിരിക്കുന്നത്, അതിന് ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റിനാണ്, അതുപോലെ തന്നെ സെക്രട്ടറിക്കുമാണ്. അവർക്ക് ഈ ചട്ടങ്ങളെക്കുറിച്ച് അറിയാത്തതുകൊണ്ടൊന്നുമല്ല, ചട്ടങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് UDFന് രാഷ്ട്രീയ നേട്ടം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എന്നാൽ 1979 മുതലാണ് ഭരിക്കുന്ന ഗവൺമെന്റിന് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത്. KERALA ഭരിക്കുന്ന LDF ഗവൺമെൻറ്റാണ്. ലോക്കൽ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഭരിക്കുന്നത് UDF. ജനങ്ങളുടെ ചെലവിൽ മാധ്യമങ്ങളെ ഉപയോഗിച്ച് ഗവൺമെൻറ് നേട്ടങ്ങൾ പ്രചരിപ്പിക്കാൻ പാടില്ല.
ജനങ്ങളുടെ ചെലവിൽ, പ്രത്യേകം നോട്ട് ചെയ്യണം, ജനങ്ങളുടെ ചെലവിൽ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ജനങ്ങളുടെ ചെലവിൽ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ, അത് ലോക്കൽ ഗവൺമെന്റ് ആയിക്കോട്ടെ, സ്റ്റേറ്റ് ഗവൺമെന്റ് ആയിക്കോട്ടെ, കേന്ദ്ര ഗവൺമെന്റ് ആയിക്കോട്ടെ, ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ പ്രചരിപ്പിക്കാൻ പാടില്ല. അതിന്റെ നഗ്നമായ ലംഘനമാണ് ഇതിൽ നടന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും പെരുമാറ്റച്ചട്ടം വെല്ലുവിളിച്ചുകൊണ്ട് UDFന് രാഷ്ട്രീയ നേട്ടം എന്നും ആരോപിച്ചു.
കുടിശ്ശിക പിരിക്കുക എന്നുള്ളത്, ഈ കെട്ടിട നികുതി പിടിക്കുക എന്നുള്ളത് പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്, പഞ്ചായത്തിന്റെ കടമയാണ്.
ചെയ്യുന്നത് നല്ല കാര്യം, രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രചരിപ്പിക്കുന്നത് ഗുരുതര തെറ്റാണ്. മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനത്തിന് എതിരെ വരും ദിവസങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും സിജോ കൊട്ടാരത്തിൽ പറഞ്ഞു. News desk, Kalloorkad.